ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ഏഴ്, ജ്ഞാനവിജ്ഞാനയോഗം. ശ്ലോകം മുപ്പത്, പേജ് നമ്പർ നാനൂറ്റി ഇരുപത്തെട്ട്. സാധിഭൂതാധിദൈവം മാം സാധിയജ്ഞം ച യേ വിദുഃ പ്രയാണകാലേപി ച മാം തേ വിദുർയുക്തചേതസഃ. പദാനുപദം. മാം എന്നെ, സാധിഭൂതാധിദൈവം ലോകസർഗത്തെയും ദേവഗണത്തെയും നിയന്ത്രിക്കുന്ന, സാധിയജ്ഞം യജ്ഞമൂർത്തിയായി, യേ ഏവർ, വിദുഹു അറിയുന്നുവോ, തേ ച അവരും, യുക്തചേതസഃ എന്നിൽ മനസ്സുറച്ചവരായി, പ്രയാണകാലേ ച അപി മരണകാലത്തിലും, മാം എന്നെ, വിദുഹു സ്മരിക്കുന്നു.
വിവർത്തനം: എന്നെ അറിയുകയും എപ്പോഴും എന്നെക്കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ, ഭൗതികപ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്തുപോലും എന്നെ സ്മരിക്കും. ഭാവാർത്ഥം: കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവർ ഭഗവാനെക്കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കുകയില്ല. കൃഷ്ണാവബോധത്താലുള്ള അതീന്ദ്രിയ സമ്പർക്കം കൊണ്ട് ഭഗവാൻ ഏതുവിധത്തിൽ ഭൗതികപ്രപഞ്ചത്തെയും ദേവന്മാരെയും കൂടി നിയന്ത്രിക്കുന്നുവെന്ന് അയാൾക്കറിയാൻ കഴിയും. ക്രമേണ അതേ സമ്പർക്കം കൊണ്ടുതന്നെ ഭഗവാനിൽ വിശ്വാസദാർഢ്യമുണ്ടാവുന്നു. അങ്ങനെയുള്ള കൃഷ്ണാവബോധവാനായ ഒരാൾക്ക് മരണസമയത്ത് കൃഷ്ണനെ വിസ്മരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അയാൾ സ്വാഭാവികമായി ഭഗവദ്ധാമമായ ഗോലോകവൃന്ദാവനത്തിലെത്തിച്ചേരും. ഒരാൾക്ക് എങ്ങനെ തികച്ചും കൃഷ്ണാവബോധവാനാകാമെന്നതാണ് ഈ ഏഴാമധ്യായത്തിന്റെ വിഷയം. കൃഷ്ണാവബോധമുദിക്കുന്നത് അതുള്ളവരുമായി സഹവസിക്കുന്നതുകൊണ്ടാണ്. ആധ്യാത്മികമായ ഈ സമ്പർക്കം നേരിട്ട് മനുഷ്യനെ ഭഗവാനോടടുപ്പിക്കുന്നു. അവിടുത്തെ കരുണയാൽ കൃഷ്ണനാണ് പരമപുരുഷനെന്ന അറിവുണ്ടാകും. ഒപ്പം തന്നെ ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്തെന്നും കൃഷ്ണനെ വിസ്മരിച്ച് ഭൗതികകർമ്മങ്ങളിൽ കുടുങ്ങിപ്പോകുന്നതെങ്ങനെയെന്നും അയാളറിയുന്നു. സത്സംഗം കൊണ്ട് കൃഷ്ണാവബോധം വളർന്നുവരുമ്പോൾ ജീവാത്മാവിന് മനസ്സിലാവും താൻ കൃഷ്ണനെ മറന്നുപോയതുകൊണ്ടാണ് ഭൗതികപ്രകൃതിയുടെ നിയമങ്ങൾക്കധീനപ്പെട്ട് ബദ്ധനായതെന്ന്. ഈ മനുഷ്യജന്മം കൃഷ്ണാവബോധം വീണ്ടെടുക്കാനുതകുന്ന ഒരവസരം തരുന്നുവെന്നും അതിനെ അകാരണമായ ഭഗവത്കാരുണ്യലബ്ധിക്കുവേണ്ടി പൂർണ്ണമായി ഉപയോഗപ്പെടുത്തണമെന്നും കൂടി ബോധ്യപ്പെടും. ഈ അധ്യായത്തിൽ പല വിഷയങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ക്ലേശങ്ങളിൽപ്പെട്ട മനുഷ്യൻ, ജിജ്ഞാസു, ഭൗതിക സൗകര്യങ്ങൾ തേടുന്നവൻ, ബ്രഹ്മജ്ഞാനം, പരമാത്മജ്ഞാനം, ജനനമരണരോഗാദികളിൽ നിന്നുള്ള മോചനം, ഭഗവദാരാധന എന്നിങ്ങനെ പലതും. കൃഷ്ണാവബോധം ശരിക്ക് വളർന്നിട്ടുള്ള ഒരാൾ ഈ വ്യത്യസ്തമായ പ്രക്രിയകളെ കാര്യമായെടുക്കാറില്ല. അയാൾ കൃഷ്ണാവബോധകർമ്മങ്ങളിലേർപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ കൃഷ്ണന്റെ നിത്യദാസനെന്ന സ്വാഭാവികാവസ്ഥയെ പ്രാപിക്കുകയും ചെയ്യും. ആ നിലയിൽ ഭഗവത് സേവനനിരതനായി കൃഷ്ണകഥാശ്രവണത്തിലും സ്തുതികളിലും അയാൾ സന്തുഷ്ടി കൊള്ളും. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്റെ ഉദ്ദേശ്യങ്ങൾ നിറവേറ്റുന്നുവെന്ന് ആ ഭക്തനറിയാം. ഈ ഉറച്ച വിശ്വാസത്തെയാണ് ദൃഢവ്രതമെന്ന് പറയുന്നത്. ഭക്തിയോഗത്തിന്റെ അല്ലെങ്കിൽ അതീന്ദ്രിയ സേവനത്തിന്റെ ആരംഭമാണിത്. സർവശാസ്ത്രങ്ങളും ഇതിനെ അനുകൂലിക്കുന്നു. ആ സ്ഥിരവിശ്വാസത്തിന്റെ കഴമ്പത്രേ ഈ ഏഴാമധ്യായത്തിന്റെ വിഷയം. ജ്ഞാനവിജ്ഞാനയോഗമെന്ന ശ്രീമദ്ഭഗവദ്ഗീതയുടെ ഏഴാമധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേകൃഷ്ണ.